ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഫിലിപ്പിയ ലേഖനത്തിന്റെ നാലാം അധ്യായത്തിലെ പത്തൊൻപതാമത്തെ തിരുവചനം വളരെ സുപരിചിതമായ വേദഭാഗമാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അപ്പോസ്തലൻ തന്നെ സഹായിച്ച ജനത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് അവർക്ക് വേണ്ടി. തൻ്റെ ബുദ്ധിമുട്ടുകളെ തീർക്കുവാൻ വേണ്ടി തനിക്ക് വേണ്ടി കരം നീട്ടിയ ഫിലിപ്പിയിലുള്ള വിശുദ്ധന്മാരെ അവരുടെ ഇല്ലായ്മയിൽ നിന്നും തൻ്റെ കരുതലിന് വേണ്ടി നീക്കിവെച്ച നന്മയ്ക്ക് പകരം നൽകുവാൻ തൻ്റെ കരത്തിലില്ലെങ്കിലും തൻ്റെ ദൈവം, താൻ സേവിക്കുന്ന ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിൻ്റെ വാതിലുകളെ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ സർവശക്തനാണ്. അവൻ്റെ അത്ഭുതകരം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പ്രാർത്ഥിച്ച് ഉറപ്പു നൽകുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പുവാനായി, മറ്റുള്ളവരുടെ ആശ്വാസത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് പ്രതിഫലം കിട്ടിയില്ല എന്ന് ചിന്തിക്കേണ്ട. നിങ്ങളുടെ നന്മയെ കാണുന്ന, നിങ്ങൾ ചെയ്ത നന്മ പ്രവൃത്തിയെ കണ്ട കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിപ്പാൻ തക്ക സമയത്ത് അവൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തി നിങ്ങളെ മാനിപ്പാൻ പര്യാപ്തമാണ്, സർവശക്തനാണെന്ന് ഓർപ്പിക്കുകയാണ്. ഒരുപക്ഷെ കൊടുത്തതിന് പകരമായി തിരികെ കിട്ടിയത് വേദനിക്കുന്ന അനുഭവമാണെങ്കിലും ഭാരപ്പെടേണ്ട. കാണുന്ന കരുതുന്ന സ്വർഗത്തിലെ ദൈവം തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാനുണ്ട്. തൻ്റെ അമ്മാവനായ ലാബാന്റെ ഭവനത്തിൽ ലാബാന്റെ ആടിനെ നോക്കുന്ന യാക്കോബിന് വേണ്ടി ഏറെ നാളുകളായിട്ട് തനിക്കുള്ള നന്മ മാറ്റിവെച്ച ലാബാന്റെ അടുക്കൽ വെച്ച് തന്നെ യാക്കോബിന് വേണ്ടി ദൈവം നന്മയുടെ ഉറവുകളെ തുറന്നു കൊടുത്തെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിങ്ങൾ ചെയ്ത നന്മയ്ക്ക് പകരം, നിങ്ങൾ കാണിച്ച കരുണയ്ക്ക് പകരം, സ്നേഹത്തിന് പകരം നിങ്ങളെ, നിങ്ങളുടെ തലമുറയെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന സർവശക്തന്റെ കരം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മ പ്രവൃത്തിക്ക് മുടക്കം വരാതെ തുടർന്നു പോകുക. നിങ്ങൾ നീട്ടുന്ന ഔദാര്യദാനങ്ങൾ മറ്റു പലരുടെയും കണ്ണുനീരൊപ്പാനും ആശ്വാസമാകുവാനും ഇടയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല പ്രവൃത്തി ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവരായി മുന്നേറുക. കർത്താവ് നിശ്ചയമായി നിങ്ങളെ അനുഗ്രഹിക്കും, മാനിക്കും. ദൈവകരങ്ങൾ നമുക്ക് താണിരിക്കാം. God bless you all.